അപ്പുറമുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണട്ടോ. വാ, കണ്ടാ പൊളിക്കും.
കട്ട് ചെയ്ത് വെച്ചാ.
അടുത്ത് നിന്ന് കാണാൻ പറ്റുമെന്നല്ല നോക്കുന്നത് ജെല്ലി ഫിഷിനെ. ആഹാ, അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ജെല്ലി ഫിഷ്. ഏറ്റവും അപകടകാരിയായിട്ടുള്ള ജെല്ലി ഫിഷ് ഇതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ജെല്ലി ഫിഷിനെ കാണുന്നത്. ആ ആ പൊളിക്കും. ശരിക്കും ഒരു വെള്ള കളർ കേട്ടോ, നല്ല രസമായിട്ടുള്ള സാധനം കാണുമ്പോൾ നമ്മളീ കൂണിൻ്റെ ഒക്കെ മാതിരി ഉണ്ട് സംഭവം. ലൈറ്റ് കണ്ടിട്ട് അതിനടുത്ത് തന്നെ വന്ന് നിൽക്കട്ടെ സംഭവം. ആദ്യമായിട്ടാണ് ഗൈസ് ജെല്ലി ഫിഷിനെ ഞാൻ ഇത്ര അടുത്തായിട്ട്, ചെറിയ ജെല്ലി ഫിഷിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര വലിയ ജെല്ലി ഫിഷിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ബൈ ബൈ, പോവാണല്ലേ, എന്നാ പൊക്കോ. ഇവിടെ ഇതിന് ഇഷ്ടം പോലെ കാണാമെന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഈ സമയം വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് കേട്ടോ. നമ്മൾ കൂണൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റ് നിൽക്കുന്നുണ്ട്. നമ്മളെ ലൈറ്റിനനുസരിച്ച് പോകുന്നില്ല. ലൈറ്റ് മാറ്റിയാൽ ഉടനെ തന്നെ പോകും. ആ ഗൈസ് പോയി. അപ്പോൾ ഗൈസ് ഈ കാഴ്ച കാണുന്നത് Bahrain bay എന്നാട്ടോ. അപ്പോൾ ഞാനുള്ളത് Bahrain ബേയിലാണ്. ഇവിടെ ചൂണ്ടയിടാൻ വന്നാണ്. രണ്ട് പേരവിടെ ചൂണ്ടയിടുന്നുണ്ട്. ഞങ്ങളിതാ ഈ ഒരു ടവറിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ടുള്ളത്. ഗൈസ് മുഹറക്ക ഭാഗം, എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ വളരെ രസകരമായിട്ടുള്ള ഒരു മീൻപിടുത്തമാണ്. പക്ഷേ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നല്ല നല്ല ഉരുള കല്ലുകളാട്ടോ ഗൈസ്. നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം നടക്കാൻ.
ആശാനെ, ആശാനെ, മറ്റേ ചൂണ്ടോടെ ഇത് കണ്ടോ ചെറിയ
എൻ്റെ മനെ ഭയങ്കരം വലിയ വലിയ കല്ലുകളാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഷാറൂഖ്. ഷാറൂഖേ, മീനെ കിട്ടിയോ?
ചൂണ്ടെറിയുമ്പോ ലെക്കില്ല, ലെക്കില്ല.
ലക്കില്ലല്ലേ?
ഇത് അയച്ചു വെച്ചാ,
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. അടിഭാഗമൊക്കെ ശരിക്ക് കാണാം.
ഇത് അയച്ചു വെച്ചാ,
നല്ല രസകരമായിട്ടുള്ളൊരു സ്ഥലം. ഈ പാലത്തിനടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറമുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. വാ, കണ്ടാ പൊളിക്കും.
കട്ട് ചെയ്ത് വെച്ചാ
നല്ല രസകരമായിട്ടുള്ളത്.
പ്ലേറ്റ്.
ആ.